നിങ്ങളൊരു ബിഗിനർ ആണോ? നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് പെയിൻ ഉണ്ടായോ? അപ്പോൾ ഇതിൽ എന്തെങ്കിലും റൈറ്റ് ആൻഡ് റോങ് ഉണ്ടോ? മിസ്റ്റർ ആൻഡ് മിസ്സസ് കോച്ചിന്റെ new episode of Right and Wrong. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളൊരു ബിഗിനർ ആയിരുന്ന സമയത്ത് നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ബോഡിയിലേക്ക് പെയിൻ വരുന്നു. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ ബോഡി ആക്റ്റീവ് അല്ലായിരുന്ന ബോഡി നിങ്ങൾ ആക്റ്റീവ് ആക്കിയത് കൊണ്ടാണ് ഈ പെയിൻ വരുന്നത്. ഈ പെയിൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ പ്രശ്നമുണ്ടെന്ന് കരുതിയിട്ട് ഈ പെയിൻ കാരണം നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിനെ മുടക്കുന്നു, അതായത് നിർത്തിവെക്കുന്നു. അത് കാരണം നിങ്ങളുടെ പെയിൻ ചിലപ്പോ ആ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ആ പെയിൻ മാറുകയും നിങ്ങൾ വീണ്ടും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഈ പെയിൻ തിരിച്ചു വരികയും ചെയ്യും. ഇത് നിങ്ങളുടെ ബോഡി ആക്റ്റീവ് അല്ലായിരുന്നത് കൊണ്ട് ആക്റ്റീവ് ആക്കുമ്പോൾ ഉണ്ടാകുന്ന പെയിൻസ് ആണ്. ഇത് വീണ്ടും റൊട്ടീൻ ആയിക്കൊണ്ടേയിരിക്കും. ഈ പെയിൻ മാറാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കറക്റ്റ് ന്യൂട്രീഷണൽ പ്ലാനോട് കൂടിയിട്ടുള്ള ഡയറ്റ് എടുക്കുക. അതായത് ന്യൂട്രീഷണൽ അടങ്ങിയിട്ടുള്ള ഫുഡ്സ് നിങ്ങൾ ടേക്ക് ചെയ്യുക നിങ്ങളുടെ മീൽസിൽ. അതുപോലെ നിങ്ങൾ ഓരോ മസിൽ പാർട്സിന് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഓരോ മസിൽ പാർട്സിനും റെസ്റ്റ് കൊടുക്കാനും നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഇത്രയുമാണ് നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിന് നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ വർക്കൗട്ട് ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല ഈ പെയിൻ കാരണം. അപ്പൊ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് മൂലം വീണ്ടും നിങ്ങൾ റെസ്റ്റ് കഴിഞ്ഞ് വീണ്ടും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ ഗതി. അപ്പോ ഇതിന്റെ റൈറ്റ് ആൻഡ് റോങ് മനസ്സിലായില്ലേ? നിങ്ങളുടെ ബോഡി ആക്റ്റീവ് അല്ലായിരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ പെയിൻ ഉണ്ടായത്. ഈ ബോഡി ആക്റ്റീവ് ആവുമ്പോഴത്തേക്കും പെയിൻ പതിയെ പതിയെ റിലീഫ് ആവുകയും ചെയ്യും. നിങ്ങളുടെ ന്യൂട്രീഷണൽ പ്ലാനോട് കൂടിയിട്ടുള്ള ഡയറ്റും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.